ഹായ് ഓൾ, എൻ്റെ പേര് സിമിൽ സെബാസ്റ്റ്യൻ, വീട് കോട്ടയം ജില്ലയിലാണ്. ഞാനിന്ന് ദർശന ക്ലബിൻ്റെ കരകൗശല നിർമ്മാണം മത്സരത്തിലേക്ക് ഒരു കുട നിർമ്മിച്ച് കാണിക്കുകയാണ്. ഇത് കുടയുടെ ഫ്രെയിം. ഇത് കുട്ടികൾക്കുള്ള ടു ഫോൾഡ് കുടയാണ്, അതിൻ്റെ ഫ്രെയിമാണിത്. പിന്നെ ഇത് കുടയുടെ ക്ലോത്ത്. പിന്നെ ഇതിനാവശ്യമുള്ളത് നൂലും സൂചിയും ഒരു കത്രിക. ഇത് കുടയുടെ ഹാൻഡിലാണ്, ഹാൻഡിൽ വേണം. പിന്നെ കുറച്ച് ടിപ്സ്, ഇത് കുടയുടെ സൈഡിലൊക്കെ ഫിറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ടിപ്സാണിത്. പിന്നെ ഇത് കുടയുടെ ടോപ്പിൽ ഇടേണ്ടതാണ്, ടോപ്പിലിടാനുള്ളതും. ഇത് വെള്ളം ഇറങ്ങാതിരിക്കാനായിട്ടുള്ള പ്ലാസ്റ്റിക്. പിന്നെ നൂല്, സൂചി, ഈ വാഷറ് ടോപ്പിൻ്റെ അടിയിലിടുന്നതാണ് ഈ വാഷറ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം ആദ്യം നമുക്ക് ഈ കുടയുടെ സെൻറ്റർ തയ്ക്കണം. സെൻറ്റർ തയ്ച്ചിട്ട് പിന്നെ ഈ ടിപ്സൊക്കെ ഇതിൽ ഫിറ്റ് ചെയ്ത് വയ്ക്കണം. അത്രയും ഞാൻ ചെയ്തിട്ട് കാണിക്കാം. കുടയുടെ സെൻറ്റർ തയ്ച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഇത് ഇത് ഇവിടെ ഒരു നമ്മളൊരു പേനായിട്ട് ഹോളിട്ട് ഹോള് വെച്ച് ഇവിടെ തയ്ക്കും. തയ്ച്ചിട്ട് ടിപ്സൊക്കെ പിടിപ്പിച്ചു. ഇതാണ് നമ്മൾ ഇതിലേക്കാണ് നമ്മൾ കമ്പി കോർക്കുന്നത്. ഇനി ഇനി ഇത് ഫ്രെയിമിലേക്ക് ഫ്രെയിമിലേക്ക് ഈ പ്ലാസ്റ്റിക് ഇടണം. പിന്നെ ക്ലോത്ത് ക്ലോത്ത് ഇതിലേക്ക് സെറ്റ് ചെയ്യണം. ക്ലോത്ത് സെറ്റ് ചെയ്തിട്ട് ഈ വാഷറ്, പിന്നെ ഈ ടോപ്പ്, ഈ ടോപ്പും കൂടെ ഇട്ട് ഫിറ്റ് ചെയ്ത് വെക്കുക.
ഇനി നമ്മൾ ഈ കമ്പിയിലേക്ക് ഈ ടിപ്സ് ഓരോന്നും ഫിറ്റ് ചെയ്ത് വെക്കും. ഞാൻ നമ്മുടെ കുടയുടെ തുന്നൽ പരിപാടിയിലായിരുന്നു. നമ്മുടെ തുന്നലൊക്കെ കഴിഞ്ഞു. ഇതാണ് നമ്മുടെ കുട. കുട പരിപാടി തീർന്നു. ഇനി നമുക്കിത് ക്ലോസ് ചെയ്യാം. മടക്കി നമ്മളെ ഹാൻഡിലിട്ടില്ലായിരുന്നു കുടയ്ക്ക്. ഹാൻഡിൽ നമ്മൾ കുടയുടെ ഹാൻഡിലിട്ടു. ഇനി കുട നന്നായി വൃത്തിയായിട്ട് പ്ലേറ്റൊക്കെ അടുക്കി മടക്കണം. ഇത് കുട്ടികൾക്ക് ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റുന്ന കുടയാണ്. ഒരു പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ഈ കുട ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ നന്നായിട്ട് നമ്മൾ മടക്കി സെറ്റ് ചെയ്യും.
ക്ലോസ് ചെയ്ത് വെച്ചു. നമ്മുടെ കുട റെഡിയായി. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ കരകൗശല നിർമ്മാണത്തിൻ്റെ കുടയായിരുന്നു ഞാൻ നിർമ്മിച്ചത്. പിന്നെ ദർശന ഈ മത്സരത്തിന് എനിക്ക് അവസരം തന്ന ദർശന ക്ലബിനും അവിടുത്തെ എല്ലാ അണിയറ പ്രവർത്തകർക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു. ഡയറക്ടർ സോളമനച്ചനെ പ്രത്യേകിച്ച് നന്ദി അറിയിക്കുന്നു. Okay, thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.